എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity seven seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥം എന്താണ്, എന്താണ് അതിൻ്റെ ഒരു ഹിഡൻ ട്രൂത്ത് എന്താണ്, അതല്ലെങ്കിൽ ഈ ഒരു ബന്ധം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ട് കളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് എന്നെ മെസ്സേജ് ചെയ്ത് വാട്സാപ്പ് മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനലും എൻ്റെ വീഡിയോസും ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഞാൻ സ്ട്രബിൾ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഒത്തിരി സ്ട്രബിൾ ചെയ്യുന്നില്ല. ഓക്കെ, നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരു ഹിഡൻ ട്രൂത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ബന്ധത്തിൻ്റെ ഹിഡൻ ട്രൂത്ത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു സ്പ്രെഡ് അല്ലെങ്കിൽ ഈ ഒരു സ്പ്രെഡ് വന്നതിനനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്ന എനർജീസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം സ്നേഹിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തികളാണ് എന്നാണ്. അതായത് നിങ്ങൾക്ക് ഇത്രത്തോളം സ്നേഹം കിട്ടിയിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കോ അവർക്കോ കിട്ടിയിട്ടുള്ള മറ്റൊരു സാഹചര്യം അല്ലെ മറ്റൊരു വ്യക്തി ഉണ്ടായിട്ടില്ല എന്നുള്ളത് അത്ര ഡീപ്പായിട്ടുള്ള ഒരു ലവായിട്ടാണ് നമുക്കിതിനെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിലാവാം ഏതോ ഒരു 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 സിറ്റുവേഷനിൽ, അതായത് ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് പാസ്റ്റിലുണ്ടായ എന്തെങ്കിലും റിലേഷൻഷിപ്പിന്റെ കാരണത്താലാവാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു കെയറിങ്ങോ പിന്നെ സ്നേഹമോ ഒന്നും കിട്ടിയിട്ടില്ലാതെ നിങ്ങൾ ഒത്തിരി പേരുണ്ടെങ്കിലും ഒറ്റയ്ക്ക്, നിങ്ങൾക്ക് ചുറ്റും ഒത്തിരി പേരുണ്ടെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്കെന്നുള്ള ഒരു ഫീലായി പോയ സിറ്റുവേഷൻ നിന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെ നമ്മുടെ പാർട്ട്ണറിൽ നിന്ന് വേണ്ട ഒരു പരിഗണനയും സ്നേഹവും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക കെയറിങ്ങോ ഒന്നും ചിലപ്പോൾ കിട്ടിയിട്ട് ഉണ്ടാവാത്ത ഒരു സിറ്റുവേഷൻ നിന്നിട്ടുള്ള ഒരു വ്യക്തിയുമായിരിക്കാം. അങ്ങനെ ജീവിതത്തിന്റെ പല സിറ്റുവേഷൻ, പല സാഹചര്യങ്ങളിൽ മാനസികമായിട്ട് ഒറ്റപ്പെട്ടു പോയി നിന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു നിന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേർന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇത് ഒരു ബന്ധമായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒരു മാതാപിതാക്കളിൽ നിന്ന് വേണ്ട ഒരു കെയറിങ് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് പല ചൈൽഡ്ഹുഡ് ട്രോമാസും ഉണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങൾക്കോ അവർക്കോ ആർക്കും, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേർക്കും അങ്ങനെ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഒരു വ്യക്തിയോ അല്ലെ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് നിങ്ങൾ ചെല്ലേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ അത് മാത്രമല്ല, ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ഒരു ബന്ധമായിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ വന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ബന്ധം സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള ഒരു സിറ്റുവേഷൻ പോലും നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഒരു തീരുമാനം പോലും എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഇത് വേണോ വേണ്ടയോ, ഇത് ശരിയാവുമോ തെറ്റാവുമോ എന്നൊക്കെയുള്ള ഒരു ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവുകയും അതിലൊരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതിന് മുന്നേ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ മനസ്സിൽ കയറിക്കൂടിയ ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിയെ നിങ്ങൾ മനസ്സുകൊണ്ട് അതിനോടകം തന്നെ സ്വീകരിച്ച ഒരു സിറ്റുവേഷൻ, കാരണം ആ വ്യക്തിയുടെ പെരുമാറ്റം അതുപോലായിരുന്നു. നിങ്ങൾ എപ്പോഴൊക്കെയോ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആ ഇത് ശരിയോ തെറ്റോ എന്നുള്ള ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നതിന് മുന്നേ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നുകൂടിയ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നുകൂടിയ ഒരു ബന്ധം, ഒരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ഒരു ബന്ധം തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും മഹത്തായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഇതിനകത്ത് എടുത്തു പറയത്തക്ക ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോ നിങ്ങൾ ഒരിക്കലും, നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും എന്താ പറയാ, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല നിങ്ങളൊരു സെപ്പറേഷനിലേക്ക് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലേക്കൊക്കെ നിങ്ങളുടെ ഈ ഒരു ബന്ധം പോകുമെന്ന് നിങ്ങൾ ഒരു പക്ഷേ ഒരിക്കൽ പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ ഒരു ബന്ധത്തില് നിങ്ങൾക്കിടയിൽ വളരെയധികം സ്നേഹവും കെയറിങ്ങും ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി അവരുടെ ഒരു അവരുടെ ഒരു എന്നല്ല, അവരുടെ പാർട്ട്ണർ, അവരുടെ ലൈഫ് പാർട്ട്ണർ ആരാണോ അതായിട്ട് നിങ്ങളെ അവർ കണ്ടിരുന്നു എന്നുള്ള ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കണ്ടിരുന്നു എന്നുള്ള ഒരു സാഹചര്യം. തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആണെന്ന് നിങ്ങൾ എന്താ പറയാ ഉറപ്പിച്ച ഒരു സാഹചര്യത്തിൽ കൂടി കടന്നുപോയിട്ടുള്ള ഒരു ബന്ധം കൂടിയാണിത്. കാരണം നിങ്ങളുടെ ലൈഫിൽ വേറൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള കെയറിങ്ങോ ലവോ ഒക്കെ എന്താണോ ഒരു പാർട്ട്ണറിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ ലൈഫിൽ നമ്മൾ സ്നേഹം കൊണ്ട് കിട്ടാൻ ആഗ്രഹിക്കുന്നത്, അതൊക്കെ നിങ്ങൾക്ക് ഒരച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ഒരു ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ എല്ലാ രീതിയിലും നിങ്ങളെ കെയർ ചെയ്ത് പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ള ഒരു ബന്ധമാണ് ഈ ബന്ധമെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയെക്കുറിച്ചുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും പറിച്ചു കളയാനാവാത്ത വിധം ഒരു വേര് ഊന്നിപ്പോയ അല്ലെങ്കിൽ ഡീപ്പർ ലെവലിലേക്ക് പോയ ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെയധികം എന്താ പറയാ ഒരു സ്ത്രീത്വത്തിന്റെ ഒരു പൂർണ്ണ രൂപം എന്നുള്ളതല്ലേ, ഒരു അതായത് ഏറ്റവും താഴ്ന്ന ഒരവസ്ഥയിൽ പോയിട്ട് പോലും തൻ്റെ കൂടെ നിൽക്കുന്നവരെ അല്ലെ കുടുംബത്തെയൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തണം. തനിക്ക് എന്ത് സംഭവിച്ചാലും തൻ്റെ കുടുംബത്തെ അല്ലെങ്കിൽ തന്നെ സ്നേഹിക്കുന്നവരെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തണം, അവരെ സ്നേഹിക്കണം എന്നൊക്കെയുള്ള ചിന്താഗതിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ പിന്നെ അങ്ങോട്ട് പോകുന്തോറും ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു കാർമിക് എനർജിയും കൂടെ വരുന്നുണ്ട്. കാരണം ചില നമ്മുടെ ലൈഫ് സിറ്റുവേഷനിൽ നമ്മളെ ചില കാര്യങ്ങൾ നമ്മളെ മനസ്സിലാക്കാനും നമ്മളെ പഠിപ്പിക്കാനും അതേപോലെ തന്നെ പാസ്റ്റ് ലൈഫ് കർമ്മയുടെ ഒരു പൂർത്തീകരണത്തിനുമൊക്കെ വേണ്ടി നമ്മളിലേക്ക് വരുന്ന ബന്ധങ്ങൾ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു എനർജി ഇവിടെ വന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ ഒരു സെപ്പറേഷൻ ഉണ്ടായ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു സെപ്പറേഷൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായി, അതും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരിക്കലും കരുതാൻ പറ്റുന്ന, നിങ്ങൾക്കോ അവർക്കോ കരുതാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. പക്ഷെ ഒരു തേർഡ് പാർട്ടി കാരണമാണ് നിങ്ങൾ ഇവിടെ പിരിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യം കാണിക്കുന്നത്. ആ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിട്ടുള്ള വേദനയ വേദനയിൽ കൂടി നിങ്ങൾ കടന്നു പോയിട്ടുള്ള ഒരു സാഹചര്യം, നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ട് നിങ്ങൾ ഉണർന്നിരുന്ന് നേരം വെളുപ്പിച്ച കണ്ണുനീരിൽ കുതിർന്ന് നിങ്ങളുടെ ഓരോ ദിനരാത്രങ്ങളും കടന്നുപോയ സിറ്റുവേഷനാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇവരില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാൻ പോലും വയ്യ എന്നുള്ള ഒരു സിറ്റുവേഷൻ. കാരണം ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെ ചൊല്ലി നിങ്ങൾ തമ്മിൽ ചിലപ്പം ആർഗ്യുമെന്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ചിലർ ഇതിനകത്ത് നിശബ്ദമായിട്ട് പിൻവാങ്ങി പോയിട്ടുള്ള ഒരു സാഹചര്യവുമാണ് കാണിക്കുന്നത്. ചില ബന്ധങ്ങളിൽ അവര് നിങ്ങളിൽ നിന്ന് നിശബ്ദം അകന്നു പോകുന്ന ഒരു സാഹചര്യം അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞ് നിങ്ങൾ നിശബ്ദമായിട്ട് ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം. പക്ഷെ നിങ്ങൾ എത്ര ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു വ്യക്തി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അവരെ ഉപേക്ഷിച്ചൊരു കാര്യം നിങ്ങൾക്ക് പറ്റുന്നില്ല. അവരെ അവോയ്ഡ് ചെയ്ത് അല്ലെ അവരെ ഓർക്കാതെ നിങ്ങൾക്ക് മറ്റൊരു കാര്യവും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ ഒരു ദിവസം ഉണരുന്നതും ഉറങ്ങുന്നതും എല്ലാം ഈ വ്യക്തിയെ ഓർത്താണ്. ഈ വ്യക്തിയെക്കുറിച്ച് എപ്പോ നിങ്ങൾ ചിന്തിക്കുന്നു അപ്പോഴൊക്കെ നിങ്ങളുടെ എന്താ പറയാ ഹൃദയത്തിൽ നിന്നുള്ള ഒരു വിങ്ങൽ വന്ന് നിങ്ങളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്ന ഒരു സിറ്റുവേഷൻ കൂടി ആയിരിക്കാം നിങ്ങൾ ഇപ്പോഴും കടന്നു പോകുന്നുണ്ടാവുക. കുറെ പേരൊക്കെ അതിൽ നിന്നൊക്കെ ഒരു ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറച്ചു പേർക്കെങ്കിലും ആ ഒരു ഏറ്റവും മോശമായ ആ ഒരു വേദനയിൽ നിന്ന് കുറച്ചൊക്കെയെങ്കിലും ഒന്ന് ഒന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ കരുതുന്നത് ആ ഒരു വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തു പോയി, നിങ്ങൾ എന്താ പറയാ ഒരിക്കലും അത് പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യമാണ്. അപ്പൊ അവരെ കുറിച്ച് ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. പക്ഷെ അവരും എന്തുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ മാറിപ്പോകേണ്ടി വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളിൽ നിന്ന് അകന്നു പോയെങ്കിൽ പോലും അവർക്കും നിങ്ങളെ മറക്കാനായിട്ട് സാധിച്ചിട്ടില്ല, നിങ്ങളെ ഒരിക്കലും അവർ മറന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇതിനകത്ത് കുറച്ച് പേര്, നിങ്ങൾ കാണുന്ന കുറച്ച് പേര് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ബന്ധത്തിൽ നിന്ന് മുന്നോട്ട് പോകണം, അല്ലെ ഒരു ഈ ചിന്തകളിൽ നിന്ന്, ഈ വ്യക്തിയുടെ ചിന്തകളിൽ നിന്ന്, ഈ വ്യക്തിയുടെ ലോകത്ത് നിന്ന് മുന്നോട്ട് പോകണം, എനിക്ക് എന്റെ ലൈഫ് തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിൽ വഴിയുമുണ്ട്. പക്ഷെ ഇവരെ കുറിച്ചുള്ള ഈ ചിന്തകൾ നിങ്ങളെ ഇങ്ങനെ ഇവിടെ കുടുക്കിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. പക്ഷെ ഇവരെ സംബന്ധിച്ച് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് ഇറങ്ങി വരാൻ സാധിക്കുന്നില്ല. പക്ഷെ അവർ വളരെയധികം നിങ്ങളിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് കടന്നു വന്ന വ്യക്തി അവരാണ്, നിങ്ങളല്ലാതെ അവരിലേക്ക് ചെന്ന വ്യക്തിയല്ല. അവര് നിങ്ങളിലേക്കാണ് കടന്നു വന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ഹോപ്പും തന്ന് നിങ്ങളെ എല്ലാ രീതിയിലും ചേർത്ത് പിടിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നിച്ച് നിങ്ങളെ അവരിലേക്ക് വള്ളിച്ചടുപ്പിച്ച ആ ഒരു വ്യക്തി അവര് നിങ്ങളോട് നീതി നിങ്ങൾക്ക് തന്നില്ല എന്നുള്ള ഒരു ചിന്ത, തിരിച്ചറിവ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നീതി നടപ്പാക്കണം എന്നുള്ള ഒരു ചിന്ത ആ വ്യക്തിക്ക് വരുന്നുണ്ട്. ആ ഒരു ചിന്ത എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ ഇതൊക്കെ യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള ഒരു ഒരു തീരുമാനമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കണം, നിങ്ങൾ കൂടിച്ചേരണം, നിങ്ങൾ സെപ്പറേഷനിലാവണം എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ, പിന്നെ അതിന്റെ ഭാവി നിങ്ങൾ വീണ്ടും കൂടിച്ചേരണം, അതൊക്കെ നിങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെ നിങ്ങളുടെ ആ ഒരു കർമ്മ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ലൈഫിൽ നടത്തുന്ന കാര്യങ്ങളാണ്. അതിനെ നിങ്ങൾ എതിരിടാൻ നോക്കിയിട്ടോ തോൽപ്പിക്കാൻ നോക്കിയിട്ടോ അല്ലെങ്കിൽ അതിനെ നമ്മൾ സങ്കടപ്പെട്ടിട്ടോ കരഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. പക്ഷെ ആ മനുഷ്യ സഹജമായിട്ടുള്ള സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടായി വരുമെന്നുള്ളത് സത്യമാണ്. കാരണം നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ അത്രത്തോളം ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തി, സ്നേഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെ നമുക്ക് അവരിൽ നിന്ന് കിട്ടിയിരുന്നു എന്നുള്ള തോന്നലുള്ള ഒരു വ്യക്തി നമ്മളിൽ നിന്ന് അകന്നു പോകുകയോ അവരിൽ നിന്ന് അവരിൽ നിന്നൊരു വിരഹമോ നമുക്ക് ഉണ്ടാവുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഓരോ മനുഷ്യന്റെ ജീവിതത്തിലെ വേദന എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളെ വേദനിപ്പിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാ, നിങ്ങൾക്കോ അവർക്കോ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം ഇത് യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള ഒരു തീരുമാനമാണ്. പക്ഷേ എങ്കിൽ പോലും ആ ഒരു സമയത്തിന് ശേഷം ആ ഒരു സെപ്പറേഷൻ പീരീഡ് കഴിഞ്ഞു, ആ ഒരു കാർമിക് സൈക്കിള് പൂർത്തിയായി, വീണ്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് അവരിൽ നിന്ന് എന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ വീണ്ടും നിങ്ങൾക്ക് തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി തീർച്ചയായിട്ടും വരികയാണ് നിങ്ങളിലേക്ക് എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ സാധിക്കില്ല. നിങ്ങൾ സോൾമേറ്റ് ജേണിയിലുള്ള വ്യക്തിയാണ്, ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള വ്യക്തികളായിരിക്കാം. കാരണം നിങ്ങൾ ഒന്നിച്ചോ ചേർന്നുള്ള ഒരു എന്താ യോജിപ്പോട് കൂടിയിട്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്റെ കംപ്ലീഷൻ അവരും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇതിനിടയ്ക്ക് എന്ത് തടസ്സങ്ങൾ വന്നാലും എന്ത് വെല്ലുവിളികൾ വന്നാലും അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെ ഈ വ്യക്തി തീരുമാനിക്കുന്നു, നിങ്ങളിലേക്ക് എത്തണമെന്ന് തീരുമാനിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിതിനെന്താ പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അത്രത്തോളം ഡീപ്പായിട്ടുള്ള ഒരു ലവ് ആണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതെന്നാണ് കാണിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ നിങ്ങൾ നിങ്ങളല്ല, അവരേതൊരു വ്യക്തിയുടെ കൂടെ ആയിരുന്നാൽ പോലും, അല്ലെ ഏതൊരു സാഹചര്യത്തിലായിരുന്നാൽ പോലും നിങ്ങളെ അവർ സ്നേഹിക്കുന്നത് പോലെ, അവരുടെ ഉള്ളിൽ നിങ്ങളുള്ളത് പോലെ മറ്റാർക്കും അവിടെ ഇടം പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം അവര് നിങ്ങൾ നിങ്ങൾ അവർക്ക് കൊടുത്ത ആ ഒരു സ്നേഹവും കെയറിങ്ങും കാര്യങ്ങളും ഒക്കെ അവർക്ക് ആ ഒരു ഡീപ്പർ ലെവലിൽ മറ്റെവിടെ നിന്നും അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു പക്ഷെ നിങ്ങൾ അത്രത്തോളം അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടായിരിക്കാം മറ്റേ ഒരു ഭാഗത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു സ്നേഹമോ കരുതലോ ഒന്നും അവർക്ക് ചിലപ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതോ അല്ലെ അത് പോരാ എന്നുള്ളൊരു തോന്നൽ വരുന്നതോ ഒക്കെ നിങ്ങൾ കൊടുത്ത ആ അമിതമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ആ വ്യക്തി എവിടെയാണോ ആ അവസ്ഥയിൽ ആ വ്യക്തി ചിലപ്പോൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം എന്നില്ല. അപ്പൊ ഈ കാണുന്ന ആൾക്കാർ മുഴുവനും ക്കും ഇത് റെസനേറ്റ് ആണോ എന്നില്ല കേട്ടോ. കാരണം അങ്ങനെയൊക്കെയുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലാണ് പോകുന്നത്, പോയിട്ടുള്ളത്, എന്തുകൊണ്ട് നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമായിരിക്കില്ല. അങ്ങനെയുള്ളവർ മാത്രം ഇതിനെ കണക്ട് ചെയ്താൽ മതി കേട്ടോ. കാരണം എല്ലാവരും ഇതിനെ കണക്ട് ചെയ്യരുത്. അത്രത്തോളം ഡീപ്പർ ലെവലിലുള്ള ഒരു ബന്ധം തന്നെയാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അവർ തിരിച്ചു വന്നേ പറ്റുള്ളൂ. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ഫാമിലി എന്ന് പറയുന്നത് നിങ്ങളാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ഇനി ഒരു പക്ഷേ പരസ്പരം രണ്ട് കുടുംബജീവിതം നയിക്കുന്നവരാണെങ്കിൽ പോലും പരസ്പരം നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും നിങ്ങളുടെ ഫാമിലിയെയും ഒക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് പിടിച്ചിട്ടുള്ള ബന്ധവും ആണ് എന്നുള്ളതാണ്. അത് പക്ഷെ നിങ്ങൾക്ക് രണ്ടിനും മാത്രമേ അറിയുള്ളൂ. അവരുടെ അവരുടെ അവരൊരു ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ഫാമിലിയും കൂടെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളാണ്, അല്ലെ? അവരാണെങ്കിലും നിങ്ങളുടെ ഫാമിലിയെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളായിട്ടാണ് വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് വരുന്ന ഒരു സാഹചര്യം. അവർക്കിനി ഫാമിലി ഉണ്ട്, നിങ്ങൾക്ക് ഫാമിലി ഉണ്ടെങ്കിൽ പോലും, അല്ല വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ സെപ്പറേഷനിലായി പോയൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇതിന്റെ ഈ ഒരു ബന്ധത്തിന്റെ ഹിഡൻ ട്രൂത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തമ്മിലുള്ള ചെയ്ത് തീർത്തു. പക്ഷെ ഇനിയും നിങ്ങളുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ ഒന്നിച്ച് ചെയ്ത് പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്.
അതുകൊണ്ട് തന്നെ ഇത് യൂണിവേഴ്സായിട്ട് തീരുമാനിച്ച ഒരു ബന്ധമാണ്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നേ മതിയാവുള്ളൂ, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്ക് ഇവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.